കടിയൻ സിംഹത്തിന് സൂത്രന്റെ മേൽനോട്ടത്തിൽ രണ്ടു നില ഗുഹ പണിത് കൊടുക്കുന്നു സഹായങ്ങൾ ക്ഷണിച്ചു കൊള്ളുന്നുണ്ടാ താഴത്തെ നിലയിൽ നാല് തൂണുകളാ അതിനുള്ള തടി കൊണ്ടുവരാമോ വേറെ വല്ല വിളിച്ചോ വിളിച്ചോടാ ഇങ്ങനെയാ കടിയനെ സന്തോഷിപ്പിക്കുന്ന പരിപാടിയും പൊളിയും വരുന്നുണ്ട് സ്ഥിതിക്ക് രണ്ടു നില മാറ്റി ഒരു നിലയാക്കിയാലോ ഒരു നിലയായാലും പണിയാൻ ആള് വേണ്ടേ നമുക്ക് നിലയില്ലാത്ത ഗുഹ പണിതാലോ അല്പം ബുദ്ധിയുള്ളവരെ ഒന്നും പണിക്ക് കിട്ടില്ല അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ് ഏതെങ്കിലും മണ്ടന്മാരെ കിട്ടുമോ ആരെ ഈ കവിതകളെ തന്നെ ഇതാണ് നമ്മുടെ പണിയുന്ന ഗുഹയുടെ പ്ലാൻ താഴെ നാല് തൂണുകൾ തൂണിന് മുകളിൽ കല്ലുകൾ അടുക്കി ചുമറുണ്ടാക്കും കല്ല് കൊണ്ട് വള്ളിക്കൊണ്ട് എന്ന് വെച്ചാൽ തൂണിലുള്ള തടി താൻ കൊണ്ടുവരണം പിന്നെ വെച്ച് താമസിപ്പിക്കരുത് അല്ലെങ്കിൽ ഉടനടിയാ ചുവരിനും മേൽക്കൂരയ്ക്കുമുള്ള കല്ല് താൻ കൊണ്ടുവരണം താനാണ് വള്ളിക്കഴുത വള്ളി കൊണ്ടുവന്ന് ഏണി ഉണ്ടാക്കണം ഏ തടി എത്തിയല്ലോ ഈ കുഴിയിൽ തടി കുഴിച്ചിട്ടോ അതെ മുഴുവൻ കുഴിച്ചിടണ്ട കുറെ ഭാഗം പുറത്ത് കാണണം വെക്കി ആള് പൊട്ടില്ല ഇങ്ങനെ തന്നെ വന്ന് കാണണം കൊള്ളാം മുകളിൽ കേറി നോക്കിയാട്ടെ കൊള്ളാം പക്ഷെ കാറ്റുശകലം കൊറവാ ഏ കാറ്റ് നിറയ്ക്കാൻ പറ്റുമോ സൂത്ര ഗുഹ പുഴയുടെ കരയിലായിരുന്നെങ്കിൽ കാറ്റു കിട്ടിയേനെ ഗുഹ അങ്ങോട്ട് മാറ്റിപ്പണിയാൻ ചേട്ടാ കേട്ടല്ലോ ഗുഹ മാറ്റാൻ പോകുന്നു സാധനങ്ങൾ എത്തിക്കണം തടിക്കഴുത തടിയും കൽക്കഴുത കല്ലും വള്ളിക്കെഴുത ഏണിയും കൊണ്ടുവരണം വാ ആദ്യം അവിടെ ചെന്ന് കുഴി ഉണ്ടാക്കാം